സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമാകാനുള്ള സൂചന നൽകി വ്യാപാരി വ്യവസായി ഏകോപന സമിതി. ഇതിന്റെ ഭാഗമായി ബ്ലോക്ക് കമ്മിറ്റികൾ പിരിച്ചുവിട്ട് നിയോജക മണ്ഡലം കമ്മിറ്റികൾക്ക് രൂപം നൽകുമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളി വ്യക്തമാക്കി.
വ്യാപാര സാമൂഹിക സേവന മേഖലയിൽ സജീവമായി പ്രവർത്തിച്ചു വരുന്ന കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി രാഷ്ട്രീയത്തിൽ സജീവമാകുവാനുള്ള സൂചനകളാണ് നൽകുന്നത്. വ്യാപാര സമൂഹം വിവിധ സാമൂഹ്യ മേഖലകളിൽ തഴയപ്പെടുന്നു എന്ന തിരിച്ചറിവിൽ നിന്നുമാണ് രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെക്കാനുള്ള ശ്രമം ആരംഭിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി സംഘടനയുടെ ഘടനയിൽ മാറ്റം വരുത്താനും ബ്ലോക്ക് കമ്മിറ്റികൾ പിരിച്ചുവിട്ട് നിയോജക മണ്ഡല കമ്മിറ്റികൾക്ക് രൂപം നൽകാനും ഒരുങ്ങുകയാണ് സംഘടന. വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുതൽ രാഷ്ട്രീയത്തിലും തെരഞ്ഞെടുപ്പിലും സജീവമാകുവാനാണ് സംഘടനയുടെ തീരുമാനം. രാഷ്ട്രീയത്തിൽ സമ്മർദ്ദ ശക്തിയായി മാറുകയാണ് പ്രധാന ലക്ഷ്യമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളി പറഞ്ഞു. മർച്ചന്റ് അസോസിയേഷൻ രാജാക്കാട് ബ്ലോക്ക് കൺവെൻഷനും ഓണാഘോഷവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു സമ്മർദ്ദങ്ങൾക്ക് ചേർന്ന വിധത്തിൽ നിന്നുകൊണ്ട് സമ്മർദ്ദ ശക്തിയായി മാറാൻ അതിനുവേണ്ടിയാണ് ഈ സംവിധാനങ്ങളെല്ലാം നമ്മൾ രൂപീകരിച്ചു വരുന്നത്. ജില്ലാ കമ്മിറ്റി പ്രത്യേകിച്ച് രാഷ്ട്രീയ പാർട്ടികൾ രൂപീകരിക്കേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും സമ്മർദ്ദ ശക്തിയായി മാറേണ്ടതില്ല എന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നമ്മൾ അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമാണ് നിയോജക മണ്ഡലം കമ്മിറ്റികൾ രൂപീകരിക്കാനുള്ള തീരുമാനം. ഒരു നാലായിരത്തി അറുന്നൂറോളം യൂണിറ്റുകളുമുണ്ട്. എല്ലാ യൂണിറ്റുകളിലും നമുക്ക് വ്യാപാര ഭവനും അതിനനുബന്ധമായിട്ടുള്ള സംവിധാനങ്ങളും സാമ്പത്തിക സംവിധാനങ്ങളിൽ ഏറ്റക്കുറച്ചിലുണ്ടെങ്കിലും അതുണ്ട്. അപ്പോൾ ഒരു പുതിയ സമ്മർദ്ദ ശക്തിയായി മാറാൻ നമുക്ക് ഒരു സ്ഥലത്തും പ്രത്യേകിച്ച് ഒരു ഓഫീസ് പോലും തുറക്കേണ്ടതില്ല. കാരണം
രാജകുമാരി വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ബ്ലോക്ക് കൺവെൻഷനും ഓണാഘോഷത്തിനും ബ്ലോക്ക് പ്രസിഡന്റ് റോയ് വർഗീസ് നേതൃത്വം നൽകി. രാജകുമാരി unit president V V Kuriakose, block general secretary P J Johnson, block treasurer C C Mathew, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി വി ബേബി, ജില്ലാ ഓർഗനൈസർ സിബി കൊച്ചുവള്ളാട്ട്, മുൻ ജില്ലാ vice president V K Mathew, block vice president Joy Joseph, ബ്ലോക്കിന് കീഴിൽ വരുന്ന യൂണിറ്റുകളിൽ നിന്നുള്ള വ്യാപാരികൾ തുടങ്ങിയവർ പങ്കെടുത്തു. Kerala vision news, Idukki.